എല്ലാവർക്കും നമസ്കാരം. കൊല്ലത്ത് നിന്നും കായംകുളം, കോട്ടയം, ആലപ്പുഴ, എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയക്രമമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ട്രെയിനുകൾ കൊല്ലം സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. കായംകുളത്ത് എത്തുമ്പോൾ ട്രെയിനുകൾ രണ്ട് റൂട്ടിലായി തിരിയും, ആലപ്പുഴ വഴിയും കോട്ടയം വഴിയും. ഏത് വഴിയാണ് ട്രെയിനുകൾ പോകുന്നതെന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. കോട്ടയം വഴി പോകുന്ന ട്രെയിനുകൾ എറണാകുളം നോർത്ത് അഥവാ ടൗൺ സ്റ്റേഷനിലാണ് നിർത്തുന്നത്. ആലപ്പുഴ വഴി പോകുന്ന ട്രെയിനുകൾ എറണാകുളം ജംഗ്ഷൻ അഥവാ സൗത്ത് സ്റ്റേഷനിലാണ് നിർത്തുന്നത്. എറണാകുളത്ത് യാത്ര അവസാനിപ്പിക്കുന്ന ട്രെയിനുകളെല്ലാം എറണാകുളം സൗത്തിലാണ് നിർത്തുന്നത്. ദീർഘദൂര ട്രെയിനുകളെല്ലാം തൃശ്ശൂർ എത്തുമ്പോൾ വീണ്ടും രണ്ടായി തിരിയും, കോഴിക്കോട് വഴിയും പാലക്കാട് വഴിയും. കോഴിക്കോട് വഴി പോകുന്ന ട്രെയിനുകളെ കോഴിക്കോടിൻ്റെ സ്റ്റേഷൻ കോഡായ സി എൽ ടി എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ പാലക്കാട് വഴി പോകുന്ന ട്രെയിനുകളെ പാലക്കാടിൻ്റെ സ്റ്റേഷൻ കോഡായ പി ജി ടി എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. വളരെയധികം സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകൾ ഓടുന്ന റൂട്ടാണിത്. എക്സ്പ്രസ് ടിക്കറ്റ് കയ്യിലുള്ളവർ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിലേക്ക് മാറിക്കയറുകയാണെങ്കിൽ സപ്ലിമെൻ്ററി ടിക്കറ്റ് എടുക്കുവാൻ മറന്നു പോകരുത്. അഞ്ച് പേജുകളിലായിട്ടാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് അറിയുവാനായി P one, P two, P three, P four, P five എന്നിങ്ങനെ ഓരോ പേജിലും സൂചിപ്പിച്ചിട്ടുണ്ട്. എല്ലാ സ്റ്റേഷനുകളിൽ നിന്നും പുറപ്പെടുന്ന ട്രെയിനുകളുടെ വിവരങ്ങൾ ഈ ചാനലിൽ വീഡിയോ പോലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ എല്ലാ ചാനലുകളും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.